കേരളത്തിൽ ലുലു മാളുകൾ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ പ്രവർത്തിക്കുന്നു. ഓരോ മാളിലും sales, customer service, cashier, security, house keeping, technician, supervisor ഒഴിവുകൾ. അപേക്ഷിക്കാൻ ലുലു ഔദ്യോഗിക വെബ്സൈറ്റ് കരിയേഴ്സ് ലുലു മാൾ ഇൻ എന്നതിൽ നേരിട്ട് അപേക്ഷിക്കണം. ചില തസ്തികകൾക്ക് ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിയഞ്ചായിരം രൂപ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. യോഗ്യത പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ, അനുഭവം എന്നീ അടിസ്ഥാനത്തിൽ തസ്തിക മാറും. Karunya Finance Media ഈ ജോബ് വിവരങ്ങൾ നിങ്ങൾക്ക് ധനകാര്യപരമായി മുൻകരുതലോടെ ചിന്തിക്കാൻ സഹായിക്കുന്നു. കൂടുതൽ ആവശ്യമായാൽ ഓരോ തസ്തികയ്ക്കും വേക്കൻസി വരുന്ന മുറയ്ക്ക് തുടർന്ന് വീഡിയോ ഉണ്ടാകും.